തൃത്താലയിൽ പോലീസുകാരന്റെ ദേഹത്തുകൂടെ കാർ കയറ്റിയിറക്കിയ കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. തൃത്താല ഞാങ്ങാട്ടിരി സ്വദേശി 19 വയസ്സുകാരൻ അലനാണ് പിടിയിലായത്. പട്ടാമ്പിയിൽ നിന്നും ഞായറാഴ്ച ഉച്ചയോടെയാണ് യുവാവ് പോലീസിന്റെ പിടിയിലാവുന്നത്. യുവാവിനെ കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കായി തൃത്താല പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. കഴിഞ്ഞ ദിവസമാണ് രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരന്റെ ദേഹത്തുകൂടെ കാർ കയറ്റിയിറക്കിയത്. സംഭവത്തിൽ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI ശശികുമാരനാണ് ഗുരുതര പരിക്കേറ്റത്. തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വെള്ളിയാങ്കല്ല് മംഗലം സെന്ററിൽ ശനിയാഴ്ച രാത്രി നടന്ന പോലീസിന്റെ രാത്രികാല വാഹന പരിശോധനയ്ക്കിടെയാണ് ആക്രമണം അരങ്ങേറിയത്. പരിശോധനയ്ക്കിടെ പോലീസ് തടഞ്ഞ വോക്സ് വാഗൺ പോളോ കാർ അതിവേഗം പുറകോട്ടെടുക്കുകയും അതിനുശേഷം മുന്നോട്ട് നീങ്ങി ഗ്രേഡ് SI ശശികുമാറിനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം ശരീരത്തിന്റെ മുകളിലൂടെ കാർ കയറ്റി ഓടിച്ചു പോവുകയുമായിരുന്നു. ഗുരുതര പരിക്കേറ്റ ശശികുമാർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. പുറകെട്ടെടുത്ത കാറിനും മതിലിനും ഇടയിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥനായ രാജീവ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പ്രതികൾ സഞ്ചരിച്ച വാഹനവും വാഹന ഉടമയെയും പോലീസ് ഞായറാഴ്ച കാലത്ത് കസ്റ്റഡിയിലെടുത്തു. വാഹനം ഓടിച്ച അലനെ ഞായറാഴ്ച ഉച്ചയോടെ തന്നെ പോലീസ് പിടികൂടി.
എടുത്തു. അതുപോലെ തന്നെ പെട്ടെന്ന് ഈ വണ്ടി ഇടിച്ച് ഈ പരിക്ക് പറ്റിയ പോലീസുകാരനെ ഇടിച്ച് തെറിപ്പിച്ചു പോകാനുണ്ടായത്. വണ്ടിയുടെ അടിയിൽ പെടും ചെയ്തതാണ്.
വേറെ പോലീസുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നോ?
ഇല്ല, ഇദ്ദേഹത്തിന് മാത്രമേ പരിക്ക് പറ്റുള്ളൂ. മറ്റേ പോലീസുകാർ അത് പെട്ടെന്ന് ചാടി രക്ഷപ്പെട്ടുകൊണ്ട് പരിക്ക് പറ്റിയില്ല.
എത്ര മണിക്കാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്?
ഏകദേശം ഒരു 10 മണി 10:05 സമയത്ത് രാത്രി.
ആരാണെന്ന് നമുക്ക് കണ്ടെത്തിയിട്ടുണ്ടോ? അപ്പോൾ
ആളെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. വണ്ടിയുടെ നമ്പർ കിട്ടിയിട്ടുണ്ട്. RC owner നമ്മൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ RC ഓണറല്ല വണ്ടി ഓടിച്ചത്. RC ഓണറുടെ മകനാണെന്നാണ് മനസ്സിലായിട്ടുള്ളത്.
അദ്ദേഹത്തിന് ഇപ്പോൾ പരിക്ക് ഇപ്പോൾ ഗുരുതരമാണോ? എന്താണ് അവസ്ഥ ഇപ്പോൾ?
പരിക്ക് ഇപ്പോൾ കണ്ടീഷൻ കുഴപ്പമില്ല. വാർഡിലേക്ക് ഇതിലേക്ക് മാറ്റി, റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്. ഓക്കെ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.